ഹായ് ഫ്രണ്ട്സ്, ഫാത്തിഹാസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇതാ നമ്മുടെ സ്പ്രിംഗ് ഓണിയനില്ലേ, ഉള്ളിത്തണ്ട്, ഇതും കൊണ്ട് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ട് നല്ലൊരു തോരനുണ്ടാക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ എഗ്ഗും കൂടെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ഉള്ളിത്തണ്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി ഇതിൻ്റെ ഈ അടിവശത്തുള്ള ഈ വേരൊക്കെ ഉണ്ടല്ലോ, ഇതൊന്നും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ഇതൊക്കെ മുറിച്ച് കളയാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഫുള്ളായിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റ് ഇതിൻ്റെ നടുവശം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് വന്നിട്ടുള്ള ഈ ഇല ഉണ്ടല്ലോ, ഇതാദ്യം നമുക്ക് കട്ട് ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ. ചെറു ചെറുതായിട്ടാണ് നമ്മൾ അരിഞ്ഞെടുക്കണത്. നമ്മൾ ഉള്ളിയൊക്കെ അരിഞ്ഞെടുക്കണ അതേപോലെയാണ് കേട്ടോ ഇത് അരിഞ്ഞെടുക്കണത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ മുട്ടയും ഇത് ഉള്ളിത്തണ്ടും കൂടെ തോരൻ വെച്ചാൽ കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇഷ്ടപ്പെടും. നമ്മൾ സ്കൂൾക്കൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് രാവിലെയൊക്കെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. ഇനി ഞാൻ ഈ അരിഞ്ഞ് വെച്ചിട്ടുള്ളത് ഒന്ന് പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ് കേട്ടോ. അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളതും കൂടെ അരിഞ്ഞ് വെക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഈ അടിവശത്തുള്ള ഈ വേരൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഒന്ന് കളയാം കേട്ടോ. അപ്പോൾ വേര് മുറിച്ചപ്പോൾ ഇതിൻ്റെ അടിയിലിങ്ങനെ പഴുത്തിട്ടുള്ള തണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും വേണ്ട, അപ്പോൾ അതൊക്കെ മുറിച്ച് കളയാം. പിന്നെ ഇതിൻ്റെ അടിവശം ഇങ്ങനെ മുറിച്ചപ്പോൾ ഇതിൽ വീണ്ടും ഈ സൈഡിലൊക്കെ മണ്ണുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ ഒക്കെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ട് ഒന്നും കൂടെ കഴുകി എടുക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഇതിങ്ങനെ നന്നായിട്ട് കഴുകി എടുത്തിട്ടില്ല വെച്ചെങ്കിൽ നമ്മളിത് കുക്ക് ചെയ്തിട്ട് കഴിക്കണ ടൈമിൽ ഫുള്ള് മണ്ണ് കടിക്കൂട്ടോ. അപ്പോൾ എല്ലാം വെറുതെ വേസ്റ്റായി പോവും. അപ്പോൾ ഇതാ ഞാനിതെല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടെ നമുക്ക് ആദ്യം അരിഞ്ഞെടുത്ത പോലെ തന്നെ ഇതും കൂടി അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടെ നമുക്ക് ആ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളിത്തണ്ടെല്ലാം ഇവിടെ അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഇത് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുത്തു. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളിത്തണ്ടുണ്ടല്ലോ, അത് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു മീഡിയം സൈസുള്ള സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി യോജിപ്പിച്ചെടുക്കുക. നമ്മുടെ സവാളയും അതേപോലെ ഉള്ളിത്തണ്ടും കൂടെ നന്നായിട്ട് മിക്സാക്കി എടുക്കുക. അതിനുശേഷം ഇതൊരു രണ്ടോ മൂന്നോ മിനിറ്റ് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. കൂടുതൽ സമയമൊന്നും വെക്കണ്ട, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിങ്ങനെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വെച്ചാൽ മതി, നന്നായിട്ട് വെന്ത് കിട്ടിക്കോളും. ഒരു മൂന്ന് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേന് നന്നായി വെന്ത് വരും. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ള ബാക്കി കുറച്ച് കാര്യങ്ങളും കൂടെ അത് റെഡിയാക്കിയെടുക്കാം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു മുക്കാൽ കപ്പോളം തേങ്ങ ഉണ്ട് കേട്ടോ. ഒരു ചെറിയ തേങ്ങയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ചിരവിയെടുത്തത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു രണ്ടല്ലി വെളുത്തുള്ളി, പിന്നെ അതേപോലെ ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് എടുക്കുക. അത് അത്യാവശ്യം എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ടാണ് ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുള്ളത്. ഇതൊന്ന് രണ്ട് മൂന്ന് പീസാക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എരിവ് കൂടുതൽ കഴിക്കുന്നവരാണെങ്കിൽ നാലോ അഞ്ചോ പച്ചമുളക് എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകവും പിന്നെ ഒരു മുക്കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. അത് നമ്മൾ അവിയലിനൊക്കെ തേങ്ങ എങ്ങനെ ചതച്ചെടുക്കണേ അതേപോലെ ഒന്ന് ഒതുക്കിയെടുത്താൽ മതി കേട്ടോ. വെള്ളമൊന്നും ചേർക്കരുത്. വെള്ളമൊന്നും ചേർക്കാതെ വേണതൊന്ന് ഒതുക്കിയെടുക്കാൻ. അപ്പോൾ ഞാനിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഇതേപോലെ അരച്ചെടുക്കുക കേട്ടോ. ഞാനിവിടെ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇനി നമ്മുടെ ഉള്ളി തുറന്ന് നോക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ആ അരച്ചെടുക്കുന്ന ഒരു ടൈം മതി കേട്ടോ ഇത് വെന്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ തന്നെ രണ്ട് മൂന്ന് മിനിറ്റ് ആയിക്കോളും. അപ്പോൾ ഇതൊന്ന് നന്നായി മിക്സാക്കി യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിനെ ഒന്ന് സൈഡിലേക്ക് ഇങ്ങനെ ഒതുക്കി കൊടുക്കുക കേട്ടോ. നമുക്കിതിൻ്റെ നടുക്കിൽ മുട്ട പൊട്ടിച്ചൊഴിക്കാനുള്ളതാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. ആ മുട്ട ഇതിൽ ഉപ്പൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ആ ഉള്ളിത്തണ്ടിൻ്റെ ആ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നേരിട്ട് നമ്മൾ പൊട്ടിച്ചൊഴിച്ചു കൊടുത്താലും മതി കേട്ടോ. ഞാൻ മുട്ടയുടെ തോട് പെടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇനി ഈ ഒരു ഉള്ളിത്തണ്ടിലേക്കും മുട്ടയിലേക്കും ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് മിക്സാക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഇത് നന്നായിട്ട് മുട്ട വലിയ വലിയ പീസായിട്ടൊന്നും ഉണ്ടായിട്ട് കിടക്കുമല്ലോ, അങ്ങനെ ആവാണ്ട് നമ്മൾ ഈ ഒരു നമ്മൾ ഇളക്കണ ഈ ഒരു ചട്ടുകം വെച്ചിട്ട് തന്നെ നന്നായി കുത്തി പൊടിച്ചെടുക്കുക കേട്ടോ നല്ലോണം. അപ്പോൾ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെക്കുക. ഫ്ലേ എന്താ വെച്ചെങ്കിൽ എന്നാലാണ് മുട്ട കറക്റ്റായിട്ട് അത് ഡ്രൈ ആയി വന്ന് നമുക്ക് കറക്റ്റ് ആ ഒരു ഇതിൽ കിട്ടുള്ളൂ കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു വെള്ളം പോലെ ഇങ്ങനെ കിടക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിത് എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. നമ്മുടെ മുട്ടയും ഉള്ളിത്തണ്ടും എല്ലാം കൂടെ ഒന്ന് മിക്സായിട്ട് ഒന്ന് ഡ്രൈ ആയി കിട്ടണം കേട്ടോ. അതുവരെ മിക്സാക്കിയാൽ മതി. ഇതുണ്ടപ്പോൾ ഇതേപോലെ ആയി കിട്ടിയാൽ മതി കേട്ടോ. ഇതിപ്പോൾ കറക്റ്റ് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ തേങ്ങയുടെ അരപ്പുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഇതിലേക്ക് ആവശ്യമായിട്ട് കൂടുതൽ തേങ്ങ ചേർത്തിട്ടുണ്ടെങ്കിൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ തേങ്ങ ആവശ്യത്തിന് തന്നെ ചേർക്കുക നല്ലത്. ഇനി നമ്മുടെ അരപ്പും ഈ ഉള്ളിത്തണ്ടും എല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സായി വരണം കേട്ടോ. കട്ട കെട്ടരുത്. മുട്ട ചേർത്തുകൊണ്ട് തന്നെ തേങ്ങയും ഇതെല്ലാം കൂടെ വലിയ ഉണ്ട ഉണ്ടായിട്ട് കട്ട കെട്ടും. അപ്പോൾ അങ്ങനെ കട്ട കെട്ടാതെ വേണം അത് ഇളക്കിയെടുക്കാൻ. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് ഇതൊരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക കേട്ടോ. അപ്പോൾ അടച്ച് വെക്കുമ്പോൾ നമ്മളൊരു ലോ ടു മീഡിയം ആ ഒരു ഫ്ലെയിമിൽ വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇതാ രണ്ട് മിനിറ്റിന് ശേഷം ഇത് തുറന്നിട്ടുണ്ട്. നമ്മുടെ മുട്ട ഉള്ളിത്തണ്ട് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. ഇതൊന്ന് ആവി കയറി വന്നാൽ മതി കേട്ടോ. അപ്പോൾ അതിൽ കൂടുതൽ സമയമൊന്നും വെക്കണ്ട. അതിന് വേണ്ടിയിട്ടാണ് ഒരു രണ്ട് മിനിറ്റൊക്കെ അടച്ച് വെച്ചാൽ മതി എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചോറിൻ്റെയും ചപ്പാത്തിയുടെയും കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതുണ്ടെങ്കിൽ വേറെ കറി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇത് കൂട്ടിയിട്ട് തന്നെ കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിനി ഉള്ളിത്തണ്ടൊക്കെ കടയിൽ പോകുമ്പോൾ കാണുമ്പോൾ വാങ്ങിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. അതേപോലെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്ന് വെച്ചെങ്കിൽ ഒന്ന് ബാക്കി വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ കയറി കണ്ടിട്ട് ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇത് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ഫീഡ്ബാക്ക് അറിയിക്കാൻ കൂടെ മറക്കരുത്. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.